പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് അറുപത്തിയൊൻപത് വർഷം തികയുകയാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സമരത്തിന്റെ പ്രതിഫലമായിരുന്നു സംസ്ഥാന പദവി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കേരളീയത രൂപം കൊണ്ടിരുന്നു. നാടുവാഴി സ്വരൂപങ്ങളായി വിഭജിക്കപ്പെട്ടാണ് കേരളം കിടന്നതെങ്കിലും കൃഷിയും കച്ചവടവും വിജ്ഞാനവുമാണ് കേരളീയതയെ നിർമ്മിച്ചത്. നെൽകൃഷിയും പറമ്പ് കൃഷിയും സംഭാവന ചെയ്തതാണ് ഉത്സവങ്ങൾ. ഇരുമ്പിനെ ഉരുക്കാക്കി പാറ പിളർന്ന് മഹാക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും നിർമ്മിച്ചു. അനുപമമായ ലോഹവിദ്യയാണ് ആറന്മുള കണ്ണാടി ഉണ്ടാക്കിയത്. അടിത്തറ തകർന്നാലും തകരാതെ നിൽക്കുന്ന ആരൂഢം നിർമ്മിച്ച വാസ്തുവിദ്യയും ആരോഗ്യശാസ്ത്രവും ഗണിതവും കളരിയും മാർമ്മവിദ്യയുമെല്ലാം ചേർന്നാണ് കേരളം ഉണ്ടായത്. ആ കേരളീയതയുടെ രാഷ്ട്രീയമായ ഏകീകരണമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ ഒന്നിന് സാധ്യമായത്. ഏകീകരണത്തിന് വേണ്ടി സമരം തുടങ്ങുമ്പോൾ കേരളം മൂന്ന് കഷ്ണങ്ങളായിരുന്നു. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്ന മലബാറും നാടുവാഴികളുടെ നിയന്ത്രണത്തിലുള്ള കൊച്ചിയും തിരുവിതാംകൂറും. മലബാറിൽ നിലനിന്നിരുന്ന ജന്മിത്വത്തെ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് മൈസൂർ ഭരണകൂടമായിരുന്നു. നമ്പൂതിരിമാരുടെയും നാടുവാഴികളുടെയും അധികാരങ്ങൾ മൈസൂർ ഭരണകൂടം ഏറ്റെടുത്തതോടെ ക്ഷേത്രീയ കേന്ദ്രീകൃതമായ നാടുവാഴി ജന്മി വ്യവസ്ഥ ഇല്ലാതായി. ഹൈദരാലിയുടെ കാലത്താണ് ഭൂമി മുഴുവൻ സർവേ ചെയ്ത് ഭൂനികുതി ഏർപ്പെടുത്തിയത്. ടിപ്പു സുൽത്താന്റെ വരവോടെ തിരുവിതാംകൂറിലേക്ക് രക്ഷപ്പെട്ട ജന്മിമാരുടെയും നമ്പൂതിരിമാരുടെയും ഭൂമി കർഷകർക്ക് ആ കാലത്ത് വിതരണം ചെയ്തിരുന്നു. എന്നാൽ മലബാർ ബ്രിട്ടീഷ് അധീനതയിലായതോടെ സാമ്രാജ്യത്വത്തിന്റെ പകൽക്കൊള്ള വീണ്ടും ആരംഭിച്ചു. പഴശ്ശിരാജാവിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ കലാപങ്ങളുണ്ടായി. മലബാറിലെ മാപ്പിളമാരും കച്ചവടക്കാരും വയനാട്ടിലെ ആദിവാസികളും പഴശ്ശിയെ പിന്തുണച്ചു. പഴശ്ശിരാജാവ് പിടിച്ചു നിന്നു. കൈതേരി അമ്പു, എടച്ചേനിയൻ കുങ്കൻ നായർ, യമൻ നായർ, തലക്കൽ ചന്തു എന്നീ സേനാനായകർ പഴശ്ശിയെ സഹായിച്ചു. ചൊവ്വക്കാരൻ മൂസയാണ് വയനാടൻ കാടുകളിൽ താമസിച്ചിരുന്ന പഴശ്ശിരാജാവിന് അരിയും മറ്റ് സാധനങ്ങളും എത്തിച്ചത്. ആയിരത്തി എണ്ണൂറ്റിയഞ്ച് നവംബർ മുപ്പതിന് മാവിലത്തോട് എന്ന സ്ഥലത്ത് വെച്ച് പഴശ്ശിരാജാവിന്റെ സങ്കേതം ബ്രിട്ടീഷ് സൈന്യം വളഞ്ഞു. തോൽവിക്ക് സന്നദ്ധനല്ലായിരുന്ന പഴശ്ശിരാജാവ് വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു. ഇതോടെ വയനാടും മലബാറും ബ്രിട്ടീഷുകാർക്ക് സ്വന്തമായി. ബ്രിട്ടീഷ് സേനക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിയ പഴശ്ശിരാജ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതീകമായി മാറി. കേരളസിംഹം എന്ന പേരിൽ പഴശ്ശിരാജാവ് അറിയപ്പെട്ടത് അതുകൊണ്ടാണ്. ജാതി മത വിദ്വേഷങ്ങൾ പരിഗണിക്കാതെ സാമ്രാജ്യത്വത്തെ എതിർക്കാൻ ജനകീയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുത്ത മഹാനാണ് പഴശ്ശിരാജ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ മെയ് മാസത്തിൽ വാസ്കോഡിഗാമ കേരളത്തിലെത്തിയതോടെയാണ് ജന്മിത്തം യുഗം അവസാനിച്ചത്. കച്ചവടത്തിലൂടെ മുതലാളി വ്യവസ്ഥയ്ക്ക് തുടക്കം കുറിച്ചു.
മൂലധന നിക്ഷേപവും മുതലാളി വർഗവും ഉണ്ടായതോടെ തൊഴിലാളി വർഗവും പിറവിയെടുത്തു. കേരളത്തിൽ റെയിൽ ഗതാഗതം തുടങ്ങുന്നത് മലബാറിലാണ്. ബേപ്പൂർ മുതൽ തിരൂർ വരെ. തുടർന്ന് തിരൂർ കുറ്റിപ്പുറം, കുറ്റിപ്പുറം പട്ടാമ്പി, പട്ടാമ്പി പോത്തന്നൂർ എന്നിവയും സ്ഥാപിതമായി. ഇരുമ്പ് ഭൂതം എന്ന പേരിൽ കൂകിപ്പാഞ്ഞ റെയിൽവേ വണ്ടി കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിൽ ഏറെ പരിവർത്തനങ്ങൾ ഉണ്ടാക്കി. മുതലാളിമാരുടെ ചൂഷണത്തിന് വിധേയരായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ആഹാരം ലഭിക്കാത്ത തൊഴിലാളികൾ സംഘടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ റെയിൽവേ തൊഴിലാളികൾ പണിമുടക്കി. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഉദയത്തോടെ കൃഷിക്കാരും തൊഴിലാളികളും വർഗപരമായി സംഘടിക്കുവാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സംഘടിത ശക്തിയായി വളർന്നു. കേരളത്തിലെ ജാതിവിരുദ്ധ സ്ത്രീ മുന്നേറ്റം ചരിത്രത്തിലെ താരതമ്യങ്ങളില്ലാത്ത സംഭവങ്ങളാണ്. ചന്നാർ ലഹള, മേൽമുണ്ട് സമരം, മേൽമീശ കലാപം, മാറുമറക്കൽ സമരം എന്നിവ നവയുഗ പിറവിക്ക് കാരണമായ സുപ്രധാന സംഭവങ്ങളാണ്. കായംകുളത്ത് ചന്നാർ ലഹള ഉണ്ടായത് വസ്ത്രധാരണത്തിന് വേണ്ടിയായിരുന്നു. ആറാട്ടുപുഴ വേലായുധ പണിക്കരായിരുന്നു നേതാവ്. ധൈര്യപൂർവ്വം മേൽവസ്ത്രം ധരിച്ച് ലോഹാഭരണങ്ങൾ ധരിച്ച് സവർണർക്കെതിരെ പ്രതിഷേധിച്ച സ്ത്രീകളെ നയിച്ച വേലായുധ പണിക്കരായിരുന്നു. സവർണാധികാരം ശാസ്ത്രങ്ങൾ നിമിത്തം വസ്ത്രധാരണം പോലെ ആഭരണം ധരിക്കുന്നതിലും സ്ത്രീകളുടെ മേൽ ജാതി നിയന്ത്രണം ഉണ്ടായിരുന്നു. കീഴ്ജാതിക്കാരെ ആഭരണം കല്ലുമാലയായിരുന്നപ്പോൾ സവർണ സ്ത്രീകൾ പൊന്നരഞ്ഞാണും പാലക്കാമോതിരവും പൂത്താലിയും വള തോട എന്നിവയുമായിരുന്നു ധരിച്ചത്. ഈ നീതി നിഷേധത്തിനെതിരെ കല്ലുമാല ധരിക്കരുത് എന്ന സന്ദേശവുമായി അടിയാള സ്ത്രീകളുടെ യോഗം വിളിച്ചു ചേർത്തു. ഇതിന് നേതൃത്വം കൊടുത്തത് മഹാ അയ്യങ്കാളിയായിരുന്നു. ഇത്തരം ഉറച്ച ഉച്ചനീചത്വങ്ങൾക്കെതിരെ തീക്ഷണമായ സമരങ്ങളാണ് നവോത്ഥാന നായകന്മാർ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മലബാർ മാത്രമേ സ്വതന്ത്രമായുള്ളൂ. കൊച്ചിയും തിരുവിതാംകൂറും നാടുവാഴിത്തത്തിനെതിരെ ഉത്തരവാദ ഭരണത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭം നടക്കുകയായിരുന്നു. രക്തരൂക്ഷിതമായ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഈ രണ്ട് നാട്ടുരാജ്യവും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചത്. നരാധമനായ സർ സി പി കൊന്നുതള്ളിയ സമരഭടന്മാർക്ക് കയ്യും കണക്കുമില്ല. നെയ്യാറ്റിൻകരയിലും ആറ്റിങ്ങലിലും കല്ലറയിലും പാങ്ങോട്ടും പുന്നപ്രയിലും വയലാറിലും ജീവൻ കൊടുത്ത രക്തസാക്ഷികളെ കേരളം എപ്പോഴാണ് മറക്കുക? പഴയ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിന്റെ ഏറിയ ഭാഗവും മലബാർ ജില്ലയും ദക്ഷിണ കർണാടകത്തിന്റെ ഒരു ഭാഗവും സംയോജിച്ചാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. തെക്ക് പാറശാല മുതൽ വടക്ക് മഞ്ചേശ്വരം വരെ നീണ്ടുകിടക്കുന്ന കേരളം വടക്കേ അതിർത്തി കർണാടകവും തെക്കും കിഴക്കും തമിഴ്നാടുമാണ്, പടിഞ്ഞാറ് അറബിക്കടലും. ഫലത്തിൽ കന്യാകുമാരി ജില്ല കേരളത്തിന് നഷ്ടമാവുകയാണുണ്ടായത്. കേരള സംസ്ഥാനത്തിന്റെ ആദ്യ രൂപത്തിൽ അഞ്ച് ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഷാ സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി വലിയ പോരാട്ടങ്ങളാണ് ഇവിടെ നടന്നത്. ഐക്യ കേരളം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് കാലത്ത് ആണ്. അതിന് മുൻകൈ എടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മദിരാശി സംസ്ഥാനത്തെയും കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും മലയാളം സംസാരിക്കുന്ന ഭൂരിപക്ഷം പ്രദേശങ്ങളെ ഒന്നിപ്പിച്ച് ഒരു ജനാധിപത്യ സംസ്ഥാനമാക്കണം എന്നായിരുന്നു നിർദ്ദേശം. ഈ മുദ്രാവാക്യം ജനങ്ങളുടെ ഭാവനയെ തട്ടിയുണർത്തി. ശക്തമായ ഒരു സമരനിര എ കെ ജിയുടെയും ഇ എം എസിന്റെയും നേതൃത്വത്തിൽ രൂപീകൃതമായി.
മഹാബലി ചക്രവർത്തിയുടെ കീഴിലെ പുരാണ കേരളത്തിന്റെ ഐതിഹാസികമായ കഥയിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രചോദനം ഉൾക്കൊണ്ടത്. ആധുനിക ജനാധിപത്യ വ്യവസ്ഥയിൽ ആ പഴയ നല്ല നാളുകളെ പുനർജനിപ്പിക്കാനും സമ്പൽ സമൃദ്ധമായ ഐക്യ കേരളത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. ഐക്യ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിയപ്പോൾ ശത്രുക്കൾ മോസ്കോ പ്രേരിതമെന്ന് പറഞ്ഞ് അപലപിച്ചു. എന്നാൽ ഐക്യ കേരളം എന്ന ആവശ്യത്തിന് ജനപിന്തുണ കൂടുകയാണ് ചെയ്തത്. തിരുവിതാംകൂർ സർ സി പി ഐക്യ കേരള പ്രസ്ഥാനത്തെയും ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെയും എതിർത്തു. സ്വതന്ത്ര തിരുവിതാംകൂർ വാദം വിജയിപ്പിക്കാൻ നാടാർ, നായർ, ഇഴവ കലാപങ്ങളുണ്ടാക്കി സമുദായ സൗഹാർദ്ദം തകർത്തു. എന്നാൽ ഇത്തരം സർ സി പിയുടെ വിരട്ടലിലൊന്നും കമ്മ്യൂണിസ്റ്റുകാർ അടിപതറിയില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളിൽ അണിനിരന്ന ജനങ്ങളുടെ ത്യാഗമാണ് ഉത്തരവാദ ഭരണവും ഐക്യ കേരളവും എം ഉണ്ടായത്. എം എസ് എഴുതിയ കേരളം മലയാളികളുടെ മാതൃഭൂമി, ഒന്നേകാൽ കോടി മലയാളികൾ എന്നീ പുസ്തകങ്ങളാണ് ഐക്യ കേരളത്തിന്റെ ദാർശനിക അടിത്തറ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാം കോൺഗ്രസിന്റെ പ്രമേയമാണ് ഈ പുസ്തകത്തിന്റെ അടിസ്ഥാനം. വിശാലാന്ധ്രയും നൂതൻ ബംഗാളുമെല്ലാം ഉണ്ടായത് ഇതേ പ്രമേയത്തിന്റെ ഭാഗമായാണ്. സർ സി പിയുടെ ഭരണം അമേരിക്കൻ മോഡലാണെന്ന് പാർട്ടി പ്രഖ്യാപിച്ചു. അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യത്തോടെ പുന്നപ്ര വയലാർ പ്രക്ഷോഭം ഉയർന്നു വന്നു. തിരുവിതാംകൂറിലെ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന നിലയിൽ ഇന്ത്യയിൽ ചേരാതെ മാറ്റി നിർത്തലായിരുന്നു സർ സി പിയുടെ അജണ്ട. എന്നാൽ കൊച്ചി രാജാവ് ഐക്യ കേരളത്തോട് കൊച്ചിയെ ലയിപ്പിക്കുന്നതിന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തുവെങ്കിലും കൊച്ചി രാജാവ് ജനങ്ങൾക്കെതിരെ കടന്നാക്രമണങ്ങളാണ് ആ കാലത്ത് നടത്തിയത്. അന്തിക്കാട്ടെ കടിയ തൊഴിലാളികളുടെ സമരത്തെ അടിച്ചമർത്തി നിരവധി പേരെ ജയിലിലടച്ചു. ആ ഘട്ടത്തിലാണ് ഇ എം എസ് പറഞ്ഞത് കൊച്ചി രാജാവിന്റെ ഐക്യ കേരളം ബ്രിട്ടീഷ് കമ്മട്ടത്തിലടിച്ച കള്ളനാണയം ആണെന്ന് പറഞ്ഞുകൊണ്ട് ലഘുലേഖ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന് ശേഷം വീണ്ടും ഭാഷാ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭം ഇന്ത്യയിലെങ്ങും ഉയർന്നും ഉയർന്നു വന്നു. ആന്ധ്രയിലെ ജനങ്ങളാണ് ഇതിന് മുൻപന്തിയിൽ നിന്നത്. വിശാലാന്ധ്ര നേടിയെടുക്കുന്നതിന് വേണ്ടി പോറ്റി ശ്രീരാമലു നിരാഹാരം ആരംഭിച്ചു. പ്രതിസന്ധി മൂർച്ഛിച്ചു. നിരാഹാരം കിടന്ന പോറ്റി ശ്രീരാമലു രക്തസാക്ഷിയായി. ആന്ധ്രയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം തിളച്ചുമറിഞ്ഞു. തൊഴിലാളികൾ ഫാക്ടറി വിട്ടിറങ്ങി, തീവണ്ടികൾ ചലിച്ചില്ല. പല സ്ഥലത്തും വെടിവെപ്പ്, നിരവധി വിദ്യാർത്ഥികളും യുവാക്കളും കൊല്ലപ്പെട്ടു. ഇതോടെ ഭാഷാ സംസ്ഥാനങ്ങളുടെ പ്രശ്നം പഠിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് ഒരു കമ്മീഷനെ നിയമിച്ചു. ഇതൊരു വിജയമായിരുന്നു. ജസ്റ്റിസ് ഫസൽ അലിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനാണ് സംസ്ഥാന പുനഃസംഘടന നടത്തിയത്. ഭാഷാ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. സർദാർ കെ എം പണിക്കർ ഈ കമ്മീഷനിലെ ഒരംഗമായിരുന്നു. ഐക്യ കേരളത്തിന് അനുകൂലമായ റിപ്പോർട്ട് കൊടുത്തിട്ടും മറ്റു സംസ്ഥാനങ്ങൾ നിലവിൽ വന്നിട്ടും കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്രം വിമുഖത കാണിക്കുകയാണുണ്ടായത്. തുടർന്ന് E M S, A K G തുടങ്ങിയ ജനനേതാക്കൾ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുകയും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നു. ഒടുവിൽ ഒരു ദശാബ്ദത്തിലേറെ നീണ്ടുനിന്ന ഐക്യ കേരള സമരത്തിന് വിരാമമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്.
തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഒന്നാം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് പതിനാറിന് ഒന്നാം കേരള നിയമസഭ നിലവിൽ വന്നു. അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ലോകത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ബാലറ്റ് പേപ്പട്ടിയിലൂടെ അധികാരത്തിലെത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ നിര നേതാക്കളിലൊരാളായ ആർ ശങ്കരനാരായണൻ തമ്പിയായിരുന്നു സ്പീക്കർ. ആദ്യത്തെ Kerala governor doctor B V Ramakrishna Rao ആയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്താതിരിക്കാനുള്ള കുതന്ത്രങ്ങൾ പലതും പരമാവധി പയറ്റി നോക്കി പരാജയപ്പെടുകയാണുണ്ടായത്. പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോ ആയിരുന്നു. മന്ത്രിസഭാ രൂപീകരണത്തെക്കുറിച്ച് ഇ എം എസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ രൂപീകരിക്കാൻ പോകുന്ന ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള അടിയന്തരമായ പരിപാടികൾ നടപ്പിൽ വരുത്തുക ആണ് ഉദ്ദേശം എന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കും, അല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് സമുദായം കെട്ടിപ്പടുക്കാനുള്ള ഗവൺമെന്റ് ആയിരിക്കുകയില്ല അത്. സമാനതകളില്ലാത്ത നേതൃത്വവും സർക്കാരും ജനങ്ങൾ പടവെട്ടി വാങ്ങിയ അധികാരം ജനങ്ങൾക്ക് വേണ്ടി ജന്മിത്വത്തിന്റെ അസ്ഥിവാരം തകർത്ത ഭൂപരിഷ്കരണം, മാനേജ്മെന്റിനെ വിറപ്പിച്ച വിദ്യാഭ്യാസ ബിൽ, വിദ്യാഭ്യാസം ജനകീയമാക്കിയ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, കേരള മോഡലിന്റെ പൊൻ തൂവലായ ആരോഗ്യ നയം, കൂലി ചോദിക്കുന്നത് കുറ്റമാണെന്ന അലിഖിത നിയമം, തിരുത്തിയ തൊഴിൽ നിയമം, ജന്മി മുതലാളിത്തത്തിന്റെ ചോറ്റുവഴയെ ചെറുപയർ പോലീസിനെ ജനഹിതത്തിന്റെ ദാസന്മാരാക്കി മാറ്റിയ പോലീസ് പരിഷ്കാരങ്ങൾ, ഇതെല്ലാം കേരളത്തിൽ നടപ്പിലാക്കി. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള സാമൂഹ്യ മാറ്റമാണ് കേരളത്തിൽ നടന്നത്. കുടിയിറക്കാൻ വേണ്ടി ജന്മിമാരുടെ പാദസേവ ചെയ്ത പോലീസുകാർ കുടിയിറക്കാൻ വന്ന ജന്മിമാർക്ക് നേരെ കൈചൂണ്ടി ആജ്ഞാപിച്ചു, കുടിയാനെ തുടരുത് എന്ന്. കൃഷിഭൂമി കൃഷിക്കാരന് സ്വന്തമായി. സ്കൂൾ മാനേജർമാരും അധ്യാപകരും തമ്മിലുണ്ടായിരുന്ന യജമാന ഭൃത്യബന്ധത്തിന് വിരാമം കുറിച്ചു. ശമ്പള സ്കെയിൽ അംഗീകരിച്ചു. ജോലി സ്ഥിരത ഉറപ്പാക്കി. എല്ലാ കുട്ടികൾക്കും നിർബന്ധിത സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കി. ഇതെല്ലാം കണ്ട അസൂയാലുക്കൾ രംഗത്തിറങ്ങി. വിമോചന സമരം ആരംഭിച്ചു. കാത്തോലിക്ക സഭയും മന്നത്ത് പത്മനാഭനും സ്കൂൾ മാനേജർമാരും കൂടാതെ കോൺഗ്രസുകാരും സംഘടിച്ചു. എല്ലാവരും കൂടി തെരുവിലിറങ്ങി. വിദ്യാഭ്യാസ മന്ത്രിയുടെ ജീവന് പോലും ഭീഷണിയുണ്ടായി. വിമോചന സമരകാലത്ത് വിളിച്ച മുദ്രാവാക്യം ഇതെല്ലാമായിരുന്നു: ഗൗരിപ്പെണ്ണിനെ മടിയിലിരുത്തി നാടുഭരിക്കും നമ്പൂരി, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും തമ്പ്രാനെന്ന് വിളിപ്പിക്കും ചാത്തൻ പുലയൻ പൂട്ടാൻ പോട്ടെ. എന്നാൽ അവർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഒന്നുപോലും പ്രാവർത്തികമാക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അവർക്ക് സാധിച്ചിട്ടില്ല എന്നത് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ വിജയമാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് ഇ എം എസ് സർക്കാരിനെ കേന്ദ്രം പിരിച്ചുവിടുകയുണ്ടായി. പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ഐ എ മേധാവിയായിരുന്ന ഡാനിയൽ പാട്രിക് മൊയ്നിഹാൻ രേഖപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ഞങ്ങൾ സി ഐ എ രണ്ട് പ്രാവശ്യമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പണം നൽകിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെട്ടത്. കേരളത്തിലും ബംഗാളിലും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് വിജയം നേടുന്നതിന് തടയുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. രണ്ട് പ്രാവശ്യവും പണം നൽകിയത് കോൺഗ്രസ് പാർട്ടിക്കാണ്. അവരാണ് പണം ആവശ്യപ്പെട്ടത്. ഒരു പ്രാവശ്യം മിസ്സിസ് ഗാന്ധിക്കാണ് പണം നൽകിയത്. അവരായിരുന്നു അന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സഖാവ് ഇ എം എസ് വീണ്ടും അധികാരത്തിലെത്തി. നിരവധിയായ നിയമനിർമ്മാണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഐക്യമുന്നണി തകരുകയും സി പി ഐ എം എതിരെ കോൺഗ്രസ് നേതൃത്വത്തിൽ പുതിയ മുന്നണി ഉടലെടുക്കുകയും ചെയ്തതോടെ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളെ മൃഗീയമായി അടിച്ചമർത്തപ്പെടാൻ തുടങ്ങി. ഈ പ്രവണത പശ്ചിമബംഗാളിൽ അർദ്ധ ഫാസിസ്റ്റ് ഭീകരതയായും ഇന്ത്യയിലാകെ അടിയന്തരാവസ്ഥയായും വളർന്നു. ഭൂമിക്ക് മേലുള്ള അവകാശം അധികാരിവർഗത്തിന്റെ ഔദാര്യമല്ല എന്ന് എ കെ ജിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തെളിയിച്ചു. മിച്ചഭൂമി സമരത്തിൽ മലയാളത്തിന്റെ മണ്ണും മനസ്സും പ്രകമ്പനം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖാവ് നായനാരുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചു. ക്ഷേമ രാഷ്ട്രസങ്കല്പത്തിന്റെ ചരിത്രം രചിച്ച കാലം. നിരവധിയായ ക്ഷേമ നടപടികൾ നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വീണ്ടും സഖാവ് നായനാരുടെ നേതൃത്വത്തിൽ വീണ്ടും ഇടത് സർക്കാർ. അതിവികസിത രാജ്യങ്ങളെയും യു എൻ ഏജൻസികളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ സഖാവ് നായനാർ വീണ്ടും അധികാരത്തിലേക്ക്. ഇടത് ഭരണത്തിന്റെ അഞ്ചാമൂഴം. ജനകീയ അധികാരത്തിന്റെ നാന്ദി കുറിച്ച ജനകീയ ആസൂത്രണം, ലക്ഷക്കണക്കിന് പുതിയ വീടുകൾ, പാലങ്ങൾ, സാമൂഹ്യ ശുചിത്വ സൗകര്യങ്ങൾ, അധികാരവും ധനവുമുള്ള ഗ്രാമസഭ, ആരെയും പുറന്തള്ളാതെ ജനാധിപത്യം. രണ്ടായിരത്തി ആറിൽ മുക്കാൽ നൂറ്റാണ്ടിന്റെ സമരാനുഭവങ്ങളും മാധ്യമങ്ങളുടെ നിഴൽയുദ്ധത്തെയും അതിജീവിച്ച് ആത്മവിശ്വാസമായി വി എസിന്റെ നേതൃത്വത്തിൽ ഇടതുഭരണം വീണ്ടും അരങ്ങേറി. നിരവധി സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കി. രണ്ടായിരത്തി പതിനാറിൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി വിജയൻ തുടർച്ചയായി രണ്ടാമൂഴവും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇന്നത്തെ കേരളം പുതിയ കാഴ്ചപ്പാടുമായി മുന്നേറുകയാണ്. പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും ഒരു ജനതയെ എങ്ങനെ സമഗ്ര പുരോഗതിയിലേക്ക് നയിക്കുമെന്നതിന്റെ ലോക മാതൃകയാണ് നമ്മുടെ സംസ്ഥാനം. ഏത് പ്രതിസന്ധിയിലും തളരാതെ തകരാതെ നാടിനെയും ജനങ്ങളെയും ചേർത്ത് പിടിച്ച് കേരളത്തെ പുതുക്കി പണിത സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. നിർമ്മിത ബുദ്ധിയുടെയും നൂതന വ്യവസായങ്ങളുടെയും ഹബ്ബായി സംസ്ഥാനം മാറിയിരിക്കുകയാണ്. സ്വപ്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി. ദേശീയപാത, വിഴിഞ്ഞം പദ്ധതി, ദേശീയ ഗെയിൽ പൈപ്പ് ലൈൻ തുടങ്ങി അസാധ്യമായതെന്ന് പറഞ്ഞതെല്ലാം നടപ്പിലാക്കി. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി എണ്ണൂറായി വർദ്ധിപ്പിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം പേർക്കാണ് പെൻഷൻ നൽകുന്നത്. സർവതല സ്പർശിയായ സമഗ്ര വികസനത്തിലൂടെ നവകേരളം രൂപപ്പെട്ടു വരികയാണ്. എൽ ഡി എഫിന്റെ ഒമ്പതര വർഷത്തെ ഭരണനേട്ടം ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യാവസായിക, കായിക, കാർഷിക വികസന രംഗങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും നാട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി കേരളം ദാരിദ്ര്യമുക്ത കേരളമായി ഈ കേരള പിറവി ദിനത്തിൽ നവംബർ ഒന്നിന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. എന്റെ കേരളം അഭിമാന കേരളമായി മുന്നോട്ട് കുതിക്കുന്ന ഈ ഘട്ടത്തിൽ ഇനിയും ഇനിയും മുന്നോട്ടേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.